ഇപ്പം നിങ്ങളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോയിരിക്കേണ്ട, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, നമ്മുടെ gundlupet. സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും എല്ലാ പൂക്കളും പൂത്തു നിൽക്കുന്ന ഒരു ഗ്രാമം. കാടിനുള്ളിലൂടെ പോകുന്ന സമയത്ത് മൃഗങ്ങളെയും കണ്ടുകൊണ്ട് എല്ലാ സമയവും കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഹിമവത് ഗോപാൽസ്വാമി കുന്നുകളും കണ്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
കോടമഞ്ഞ് മൂടിയ താമരശ്ശേരി ചുരം കയറിയിട്ടാണ് പോകുന്നത്. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്, പക്ഷേ കോടമഞ്ഞിനും തണുപ്പിനും ഒരു കുറവുമില്ല. സാധാരണ ഈ ചുരത്തിലെ ഒരുവിധം എല്ലാ സമയത്തും ആളുകൾ നല്ല പോലെ ഉണ്ടാവാറുണ്ട്. ബ്ലോക്കൊന്നുമില്ലാതെ കോടമഞ്ഞിനുള്ളിലൂടെ തണുപ്പും ആസ്വദിച്ച് നമ്മളിതാ വയനാട്ടിലേക്ക് കയറുകയാണ്. വയനാട്ടിലും മോശമൊന്നുമില്ല കോടമഞ്ഞിന്. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ സുൽത്താൻ ബത്തേരി KSRTC bus സ്റ്റാൻഡിലിതാ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുമാണ് നമ്മൾ ഗുണ്ടിൽപേട്ടയിലേക്ക് പോകുന്നത്. മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും gundlupet വഴിയാണ് പോവാറുള്ളത്. ഇവിടുന്ന് എടുക്കുന്ന ബസ്സുകളും ഉണ്ടാവും. ഇത് കോഴിക്കോട് നിന്നും മൈസൂരിലേക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ ഈ ഒരു സുൽത്താൻ ബത്തേരിയിൽ നിന്നും വടക്കനാട് എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്കും അതേപോലെ തന്നെ ചേകാടിയിലേക്കും വയനാട്ടിലെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എന്തായാലും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ കാടിനുള്ളിലേക്ക് ഇതാ കയറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മഴക്കാലത്ത് കാടിനുള്ളിലൂടെ വരുന്ന സമയത്തെ ഇതേപോലെ പച്ച മൂടിയ കാടാണ് നമുക്ക് കാണാൻ പറ്റുക. അതേപോലെ തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയും കാണാൻ പറ്റും. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ കർണാടകയുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലേക്ക് കടക്കുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് രാത്രിയിലെ, അതായത് രാത്രി നൈറ്റ് പെർമിഷനുള്ള കുറച്ച് ബസ്സുകളുണ്ട്. ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ഒക്കെ പോകുന്ന ബസ്സുകൾ. ആ ഒരു ബസ്സിനകത്ത് നമ്മളൊരു ദിവസം രാത്രിയിൽ പോകുന്ന സമയത്തെ ഈ ഒരു റൂട്ടിൽ നമുക്ക് ലെപ്പേർഡിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുന്നത്. എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല. ഇതാ കുറച്ച് ആനകൾ. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഗുണ്ടിൽപേട്ടയിലേക്ക് 93 രൂപയാണ് ബസ് ടിക്കറ്റ്. കാടിൻ്റെ കാഴ്ചകൾ കണ്ട് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇനി നമുക്ക് ഇതേപോലെ കണ്ണെത്താ ദൂരത്തോളം പൂത്തു നിൽക്കുന്ന പൂപ്പാടങ്ങളാണ് കാണാൻ പറ്റുക. ആദ്യം കാണുന്ന സൂര്യകാന്തി തോട്ടത്തിൽ നിങ്ങൾ ഇറങ്ങണം എന്നൊന്നുമില്ല. ഈ ഒരു റൂട്ടിൽ മുൻപോട്ട് പോകുന്ന സമയത്ത് ഒരുപാടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതെല്ലാം നമ്മുടെ സ്വന്തം വണ്ടി എടുത്ത് വരുന്ന സമയത്ത് മാത്രമേ നടക്കൂ.
നമ്മളെന്തായാലും പോകുന്നത് ഗുണ്ടിൽപേട്ടയിൽ നിന്നും ഹിമവത് ഗോപാൽസ്വാമി പേട്ടയിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ആ ഒരു റോഡ് തന്നെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തും സൂര്യകാന്തി പാടങ്ങളാണ്. അതേപോലെ തന്നെ അവിടെ നിന്നും ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലെ കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിൾ ഉണ്ട്. അവിടെയും ഒന്ന് പോയിട്ട് വരാം. ബസ്സിനകത്ത് വരുന്ന സമയത്ത് നമുക്ക് എല്ലായിടത്തും ഇറങ്ങാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ ഇതാ ഈ ഒരു ടോൾ പ്ലാസ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ബസ് നിർത്തിത്തരും. ഇവിടെയും നമുക്ക് ഒരുപാട് സൂര്യകാന്തി പാടങ്ങൾ കാണാൻ പറ്റും. എന്തായാലും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ ഗുണ്ടിൽപേട്ടയിലെത്തി. ഇവിടെ എത്തുന്ന സമയത്ത് ഇതേപോലത്തെ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബസ്സില്ലേ, അതാണ് ഹിമവത് ഗോപാൽസ്വാമി പേട്ടയിലേക്ക് പോകുന്നത്. അവിടേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ഇവിടെയാണ് നിർത്താറുള്ളത്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ ഹങ്കള എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഈ ഒരു ബോർഡ് കണ്ടോ? ഇതിലെ പോയിട്ടുള്ള എല്ലാ ആളുകളും ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ നിന്നും റൈറ്റിലേക്കാണ് നമുക്ക് ഹിമവത് ഗോപാൽസ്വാമി ഹിൽസിലേക്ക് പോകേണ്ടത്. നമ്മൾ വന്നിട്ടുള്ള ആ ഒരു റോഡ് നേരെ പോകുന്നത് ഗൂഡല്ലൂരേക്കാണ്. പോകുന്ന സമയത്ത് ബന്ദിപ്പൂർ ടൈഗർ റിസർവും അതേപോലെ തന്നെ മുതുമലൈ ടൈഗർ റിസർവും കടന്നിട്ടാണ് ഗൂഡല്ലൂർ എത്തുന്നത്. ഹങ്കളയിൽ നിന്നും ഒരു 2 കിലോമീറ്റർ മുൻപോട്ട് പോയാലാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സഫാരി സെൻറ്റർ വരുന്നത്. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് ഒരു 1.5 കിലോമീറ്റർ ദൂരം മുൻപോട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിലായാലും അതേപോലെ തന്നെ അവിടെ നിന്നും ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണെങ്കിലും ഒക്കെ നല്ല തിരക്കായിരിക്കും. നിങ്ങൾ ഏതൊരു ദിവസം വന്നാലും എല്ലാ ദിവസവും ഇവിടെ നല്ല പോലെ തിരക്കായിരിക്കും. റോഡിൻ്റെ രണ്ട് ഭാഗത്തും സൂര്യകാന്തി പാടങ്ങൾ ഒരുപാട് കാണാൻ പറ്റും. നമ്മളെന്തായാലും ഇതിലെ ബസ്സിനകത്ത് അങ്ങോട്ട് പോയിട്ടേ ഈ ഒരു റൂട്ടിൽ നമ്മൾ നടന്നിട്ടാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഭംഗിയുള്ള ഒരുപാട് സൂര്യകാന്തി പാടങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ മാത്രമാണ് നമ്മൾ ബസ്സിനകത്ത് വരുവാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വണ്ടി എടുത്ത് വന്നാലും ഇവിടെ വരെ മാത്രമേ നമുക്ക് വരാൻ പറ്റൂ. ഇവിടുന്ന് മുകളിലേക്ക് കർണാടക RTCയുടെ ബസ്സുണ്ട്. അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. അതിൻ്റെ ലൈനാണ് ഈ കാണുന്നത്.
അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലോ കവറോ ഒന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്തായാലും 70 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഈ ഒരു ബസ്സിനകത്താണ് മുകളിലേക്ക് പോകുന്നത്. 70 രൂപ ടിക്കറ്റ് എടുത്തതേ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റാണ് കേട്ടോ. മുകളിലേക്ക് നമ്മുടെ ക്യാമറ ബാഗോ ക്യാമറ കാര്യങ്ങളോ ഒന്നും ഇവർ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. അതേപോലെ തന്നെ ബാഗ് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് 100 രൂപയും കൊടുക്കേണ്ടി വന്നു. അതേപോലെ തന്നെ നമ്മൾ gundlupet യിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബസ്സിൻ്റെ ടിക്കറ്റും പറഞ്ഞില്ല. 30 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ക്യാമറയിൽ എടുക്കുന്നതിലും നന്നായിട്ട് ഇപ്പോൾ ഫോണിൽ എടുക്കാൻ പറ്റും. അതുകൊണ്ടേ നല്ല ഭംഗിയായിട്ട് ഞാൻ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. താഴെ ഭാഗത്തേക്ക് ഇതാ ഇതേപോലത്തെ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടം. അവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കളറുമാറ്റം കണ്ടോ? അത് സൂര്യകാന്തിയും അതേപോലെ തന്നെ ചെണ്ടുമല്ലിയും ഒക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. എന്തു ഭംഗിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മുകളിലിതാ കോടമഞ്ഞും. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് എത്തിയിട്ടുണ്ട്. വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. ഇവിടെ എത്തിയതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഒരു രക്ഷയില്ലാത്ത കോടമഞ്ഞ്, നല്ല കാറ്റും പിന്നെ ഒരു ചെറിയ ചാറ്റൽ മഴയും ഇപ്പോൾ ഉണ്ട്. കോടമഞ്ഞ് പോകുന്ന പോക്ക് കണ്ടോ? എന്തായാലും ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളൊക്കെ മൊത്തമായിട്ട് കോടമഞ്ഞിൽ മൂടിയിരിക്കുക. നമ്മൾ വന്നിട്ട് അതിന് മാത്രം സമയമൊന്നും ആയില്ല, ഏറിയാലൊരു 5 മിനിറ്റ്. അതിനിടയിലാണ് ഇതെല്ലാം സംഭവിച്ചത്. നമ്മളിപ്പം നിൽക്കുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ്. താഴെ ഭാഗത്തേക്ക് കാണുന്നത് കണ്ടോ, ഇതേപോലത്തെ കുന്നുകളാണ്. മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകൾ. ചില സമയങ്ങളിലൊക്കെ ആ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ ആനയെയും മറ്റു മൃഗങ്ങളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോഴൊക്കെ ഈ ഒരു ക്ഷേത്രത്തിലേക്കും ആനകൾ വരാറുണ്ട്. വളരെ പെട്ടെന്നാണ് മഴ വരുന്നതും അതേപോലെ തന്നെ വെയിലും കോടമഞ്ഞും ഒക്കെ വരുന്നത്. എന്തായാലും ഇപ്പം അത്യാവശ്യം മഴയുണ്ട്. എല്ലാ ആളുകളും ഓടിക്കയറുന്നത് കണ്ടോ. ഹിമവത് എന്ന് പറഞ്ഞാലേ കന്നഡയിൽ മഞ്ഞ് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഹിമവത് gopalaswamy hills എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ സമയവും കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഒരു സ്ഥലം. കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഈ ഒരു ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിള് കാണാനേ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമ്മൾ വന്നത് ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ചോറും അതേപോലെ തന്നെ ഇവിടുത്തെ പ്രസാദവും കിട്ടും. അത് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മളും പോയിട്ടിതാ പ്രസാദവും അതേപോലെ തന്നെ ചോറും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് അവിടുത്തെ ടേസ്റ്റാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ പ്രസാദം അടിപൊളിയായിരുന്നു. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും ഇത് തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 1450 മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മാത്രമാണ് നമുക്കിങ്ങോട്ട് വരാൻ പറ്റുക. 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. ഈ ഒരു ക്ഷേത്രത്തിനൊക്കെ ഒരുപാട് ചരിത്രവും കാര്യങ്ങളും ഒക്കെ പറയാനുണ്ടാവും. എന്തായാലും അതിലേക്കൊന്നും നമ്മളിപ്പം പോകുന്നില്ല. ഇവിടുത്തെ കാഴ്ചയും ഇവിടുത്തെ ഭംഗിയും ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിട്ടുള്ളത്. നിങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് വരണേ. ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. കോടമഞ്ഞിനുള്ളിലൂടെ നമുക്ക് പോകാനുള്ള ബസ് വരുന്നത് കണ്ടോ? ആ ഒരു ബസ്സിനകത്താണ് നമ്മൾ താഴോട്ട് പോകുന്നത്. ഇത് കണ്ടോ ആളുകൾ ക്യൂ നിൽക്കുന്നത്. ഇങ്ങോട്ട് വരാനാണെങ്കിലും തിരിച്ചു പോകാനാണെങ്കിലും ഇതേപോലെ ക്യൂവിൽ നിന്നിട്ട് വേണം ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. താഴോട്ട് പോകുന്ന സമയത്തും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടങ്ങൾ.
നമ്മൾ ഗോപാൽസ്വാമിപ്പേട്ട മുകളിലൊക്കെ പോയിട്ടേ നമ്മൾ വന്നിട്ടുള്ള അതേ റൂട്ട് തന്നെയാണിത്. അതിൽ നമ്മൾ വന്ന അതേ റൂട്ടിൽ തന്നെ മുൻപോട്ട് നടക്കുകയാണ്.
നമ്മളിപ്പം നടക്കുന്ന ഈ റോഡിലൂടെ നടന്നിട്ട് വേണം നമുക്ക് ഹങ്കള എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ. ഏകദേശം ഒരു 3 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. നമ്മളെന്തായാലും ഈ റോഡിനിങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്തെ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും 360 ഡിഗ്രിയിൽ കാഴ്ചകൾ ഇതാ ഇതേപോലെ തന്നെയാണ്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് ഇവിടെ ഒന്നും സ്റ്റോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഭംഗിയുള്ള കാഴ്ചകൾ കാണണമെങ്കിലേ കുറച്ച് നടന്നാലും വലിയ കുഴപ്പമില്ല. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇതാ ഒരു സൂര്യകാന്തി തോട്ടം. ഇതത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. ഏത് ഭാഗത്താണോ സൂര്യനുള്ളത് അങ്ങോട്ടാണ് ഇവരെല്ലാം തിരിഞ്ഞു നിൽക്കുക. അതാണ് സൂര്യകാന്തി പൂ. ഈ ഒരു sunflower എല്ലാം ഉപയോഗിക്കുന്നത് sunflower ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൂവിനകത്തെ ഏകദേശം 2000 വിത്തുകളെങ്കിലും ഉണ്ടാവും. sunflower സീഡ് നമുക്കിപ്പോൾ വാങ്ങാൻ കിട്ടും. നീലഗിരി കുന്നുകളുടെ പശ്ചാത്തലത്തിൽ കണ്ണെത്താ ദൂരത്തോളം കിലോമീറ്റർ കണക്കിന് ദൂരത്തിലെ ഇതേപോലെ സൂര്യകാന്തി പാടങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുക. ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിന് നടുവിലെ മരത്തിൻ്റെ മുകളിലെ ഒരു ഏറുമാടം കണ്ടോ? അതിൻ്റെ മുകളിലൊക്കെ രാത്രിയിൽ ആളുകൾ കാവലിരിക്കാറുണ്ട്. ഒരു കൃഷി ഇറക്കി അത് വിളവെടുക്കുന്നത് വരെ കർഷകന് ഉറക്കമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നോക്കി നിന്ന് പോകുന്നൊരു കാഴ്ച തന്നെയല്ലേ. ഇത് കണ്ടോ, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഒരാൾ പോലും നമ്മളെ നോക്കി നിൽക്കുന്നില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എവിടെയാണോ വെളിച്ചമുള്ളത്, എവിടെയാണോ സൂര്യനുള്ളത്, അങ്ങോട്ട് മാത്രമേ ഇവർ തിരിഞ്ഞു നിൽക്കൂ. എന്തായാലും കുറേ സമയമായി ഞാനിവിടെ നിൽക്കുന്നു, ഒരാൾ പോലും എന്നെ നോക്കുന്നില്ല. ഞാൻ എന്തായാലും ഈ ഒരു റോഡിന് വീണ്ടും മുൻപോട്ട് പോവുക.
കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ റോഡിന് ഇങ്ങനെ വെച്ച് നടക്കുക തന്നെയാണ്. പോകുന്ന സമയത്ത് കാണുന്ന പൂപ്പാടങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ബസ്സിനകത്ത് വരുന്ന സമയത്തെ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്നും ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു 1.5 കിലോമീറ്ററോളം ദൂരം നമുക്ക് മുൻപോട്ട് ഇങ്ങനെ കാണാൻ പറ്റും. എന്തായാലും ഭംഗിയുള്ള കാഴ്ചകളും പൂപ്പാടങ്ങളും. നമ്മൾ നേരത്തെ പോയിട്ടുള്ള ടെമ്പിൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് അവിടെ. ഏതൊരു സമയത്താണ് ക്ലൈമറ്റ് മാറുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പോകുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു, പക്ഷേ സെക്കൻഡുകൾ കൊണ്ട് കോടമഞ്ഞും മഴയും ഒക്കെ കയറി വന്നു. ഈ ഒരു റോഡേ ഒരു രക്ഷയില്ല കേട്ടോ.
കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഉൾഭാഗത്തേക്ക് ഇതേപോലെ ഒരു റോഡ് കാണുന്നുണ്ട്. അതിലെ കുറച്ച് മുൻപോട്ട് നോക്കുന്ന സമയത്തെ സൂര്യകാന്തി പാടവും അതേപോലെ തന്നെ ചെണ്ടുമല്ലിയും കാണുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
എന്ത് രസാലേ കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലത്തെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകാനേ നിങ്ങളുടെ വണ്ടി എടുത്തിട്ട് വരുന്നതായിരിക്കും കേട്ടോ നന്നാവുക. ഇങ്ങനെ നടന്നിട്ട് പോയിട്ട് കാണലേ വലിയ പണിയാണ്. കാരണം കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും ചടയ്ക്കും, പിന്നെ അത് മതിയെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോകും.
ഈ ഒരു സ്ഥലത്തെ ഒരുപാട് കൃഷികളുണ്ട്. കടലയും റാഗിയും കരിമ്പും ചോളവും മഞ്ഞളും വാഴയും ഉള്ളിയും പിന്നെ എല്ലാ തരം പച്ചക്കറിയും.
എന്താണെന്നറിയില്ല, നമ്മളെ ഇതേപോലെ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്തെ ആരെങ്കിലുമൊക്കെ നമ്മളെ കാണും, നമ്മളെ സഹായിക്കാനേ ആരെങ്കിലുമൊക്കെ വരും. ഈ റൂട്ടിൽ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു ബൈക്കിലൊരേട്ടൻ വന്നു, എന്നോട് പറഞ്ഞു നീ ഇവിടെ കണ്ടിട്ട് നേരെ റോഡുമ്മിലേക്ക് വാ, നിന്നെ ബസ് കിട്ടുന്ന സ്ഥലത്താക്കി തരാന്ന്.
എന്നെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, എന്നെ ഒരു പരിചയവും ഇല്ലാത്ത ഒരാളാണിപ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യവും. നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിലേ അവർ നമുക്ക് തിരിച്ച് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് ചിലപ്പോൾ നമ്മളെ ഓർമ്മ പോലും ഉണ്ടാവില്ല, പക്ഷേ വേറെ ആരെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടാവും, അതുറപ്പാണ്.
കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ ഇവിടുത്തെ കൃഷിപ്പാടം. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്കും ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ വരണം കേട്ടോ. വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണണം. മതിയാവോളം കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുണ്ട് ഈ ഒരു ഗുണ്ടിൽപേട്ടയിൽ.
ചില സ്ഥലങ്ങളിലൊക്കെ 20 രൂപയോ ഇല്ലെങ്കിൽ 50 രൂപയോ ഒക്കെ കൊടുത്താൽ നമുക്ക് സൂര്യകാന്തി പാടത്തിനുള്ളിൽ പോയിട്ട് സൂര്യകാന്തി പൂക്കളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ജൂൺ മുതൽ ആഗസ്റ്റ് അവസാനം വരെയൊക്കെയാണ് നമുക്ക് ഇതേപോലെ പൂക്കൾ ഇവിടെ കാണാൻ പറ്റുക. ഇനി വരുന്നത് ഓണമല്ലേ, ഒരുവിധം പൂക്കളെല്ലാം വരുന്നത് ഈ ഒരു ഗുണ്ടിൽപേട്ടയിൽ നിന്നുമാണ്. നമ്മൾ ഏതൊരു സ്ഥലത്ത് പോകുന്ന സമയത്തും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അവിടുത്തെ ആളുകൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിലേ നമുക്കൊരു ധൈര്യമാണ്. ഇതാണ് മഹേന്ദ്രൻ.
ഇതെന്നാ?
ಆಲೂಗೆಡ್ಡೆ, ಆಲೂಗೆಡ್ಡೆ ಬತ್ತಲ್ಲ.
ഒരുവിധം എല്ലാ വീട്ടിലും ഇതേപോലെ പശുക്കളൊക്കെ ഉണ്ടാവും. പശുവും കാളയും ഒക്കെ ഉണ്ടാവും. ആ മുൻപിലേക്ക് കാണുന്നത് ചോളാണ്. നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലം കുറച്ച് ഉള്ളോട്ടാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ മഹേന്ദ്രൻ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയിട്ടുള്ളത്. അങ്ങേ അറ്റത്ത് കണ്ടോ സൂര്യകാന്തി പാടം. ഇവിടുന്ന് ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വരുന്ന സമയത്ത് ഇതൊക്കെ കാണുന്ന സമയത്ത് ഒന്ന് പറിച്ചെടുക്കാം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ചെയ്യരുത്. അത്രയ്ക്കും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരെല്ലാം കൃഷി ചെയ്യുന്നത്. ദൂരത്ത് നിന്നുകൊണ്ട് കാഴ്ചകൾ കണ്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഉണ്ടാവും. അവിടെ ഇറങ്ങിക്കൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പൂക്കളൊന്നും നശിപ്പിക്കാതെ ഈ കാഴ്ചകളെല്ലാം ഇവിടെ തന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം. എന്തായാലും കുറച്ച് കാലങ്ങൾക്ക് ശേഷമേ നമ്മൾ ഒരു പ്രാവശ്യവും കൂടെ ഇവിടെ വരും. മഹേന്ദ്രൻ്റെ ഗ്രാമവും അതോടൊപ്പം ഗ്രാമീണ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആൾക്ക് സമയമില്ലാത്തതുകൊണ്ടേ നമ്മൾ ആ കാഴ്ചകളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല.
Okay, thank you.
യാത്രകൾ പോകുന്ന സമയത്ത് ഇതേപോലത്തെ നല്ല മനുഷ്യരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. എന്തായാലും മഹേന്ദ്രനോട് പിന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിനകത്ത് പോകുന്ന സമയത്ത് ഇതാ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ gundlupet ഇൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ട് കാടിനുള്ളിലൂടെ താമരശ്ശേരി ചുരവും ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.